ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വാഴയ്ക്കും വഴുതനങ്ങയും ഉണക്കം സ്രാവും വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കാനാട്ടോ പോകുന്നത്. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അങ്ങനെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അതാ ഞാൻ ഉണക്കമീൻ സ്രാവാണ് കേട്ടോ. അത് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് പോകാൻ കേട്ടോ, നല്ല ഉപ്പാണ്. അപ്പോൾ അതാ ഞാൻ വാഴയ്ക്കയും വഴുതനങ്ങയൊക്കെ കഴുകി കഷ്ണം വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതാ ചട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു തക്കാളി, നല്ല പഴുത്തൊരു തക്കാളി കീറി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ അഞ്ചാറ് വെള്ള അരി കാന്താരി കിട്ടിയിട്ടുണ്ട് കേട്ടോ, അരിമുളക് കിട്ടിയിട്ടുണ്ട്. അതും ഞാനിതിലേക്ക് കീറിയിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇതാ ഒരു സ്പൂണ് മുളകും പൊടി, ഒരു കാ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അടുപ്പത്താണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ വേ വേവായിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങി വാഴയ്ക്കൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ കഷ്ണങ്ങളൊക്കെ. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാകത്തിന് ഓവറാകാൻ പാടില്ല കേട്ടോ. പാകത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തള വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മീൻ നമ്മൾ വെള്ളത്തിലിട്ട മീൻ കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ വീണ്ടും മീൻ മീനൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഉപ്പ് ഞാൻ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഇനി നമുക്ക് ഉണക്കമീനായതുകൊണ്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഉപ്പില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ദാ വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീനൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതിന് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ചെറുജീരകം ചെറിയ ഉള്ളി അര ചേർത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ അത് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ദാ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ ചോറ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.